എൻ്റെ പേര് വിൻസി. തൃശ്ശൂർ ജില്ലയിലെ മാള എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതെൻ്റെ മകൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ അമ്മച്ചി വഴിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ അമ്മച്ചി നാ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ സ്റ്റെപ്പ് മേലിൽ നിന്ന് വീണ് സ്റ്റെപ്പ് മേലിൽ നിന്ന് വീണ് അതിനുശേഷം തണ്ടലിന് വേദന തുടങ്ങി. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിസ്കിന് ചെറുതായിട്ട് അകൽച്ചയുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ മരുന്ന് കഴിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും വേദനയ്ക്കൊന്നും കുറവുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം വേദന കൂടി വന്ന് ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. നടക്കാനും പറ്റണില്ല, ഇരിക്കാനോ ഒന്നിനും കഴിയാത്ത അവസ്ഥയിൽ അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് എം ആർ I scan ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് നല്ല രണ്ട് ഡിസ്കിനും നട്ടെല്ലിനും അകൽച്ചയുണ്ട്, ബെൽറ്റ് ഇട്ട് മൂന്ന് മാസം റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ട് മാസത്തോളം ബെൽറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരാശ്വാസമായി. അതിനുശേഷം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒരു മാസം രണ്ട് മാസമൊക്കെ അടുത്തായപ്പോഴേക്കും വീണ്ടും വേദന തുടങ്ങി. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ അപ്പോഴേക്കും പറഞ്ഞ് ഇനി കൂടുതലകന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ സർജറിയൊക്കെ ചെയ്ത് ശരിയാക്കേണ്ടി വരും, അതുകൊണ്ട് വീണ്ടും രാവിലെ എപ്പോഴാണ് എണീക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങി ബെൽറ്റ് ഇടുക, വെയിറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ ദിവസം ഒരു കണക്കിന് തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കാലിന് നേരം വെളുത്ത് എണീറ്റപ്പോഴേക്കും എൻ്റെ കാലിന് രണ്ട് കാലിനും നീര്. അപ്പോൾ എന്താണെന്നൊരു പിടിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നീര് കുറഞ്ഞു. നീരിന് ശേഷം കാലിൻ്റെ, എനിക്കന്ന് ആറ് വർഷമായിട്ട് വെരിക്കോസ് വെയിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ അതിൻ്റെ വേദനയൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നിട്ടില്ല. അപ്പം അത് ആണെന്ന് കരുതി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ കുഴപ്പമൊന്നുമല്ല എന്ന് പറഞ്ഞ് മസലിൽ നീർക്കെട്ടാന്ന് പറഞ്ഞ് മരുന്ന് തന്ന്. പക്ഷേ ആ മരുന്ന് കഴിച്ചിട്ടും മരുന്ന് കഴിക്കുമ്പോൾ വേദന കുറയും, വീണ്ടും വേദന കൂടിക്കൊണ്ടിരിക്കുകയാണ്. മരുന്ന് നിർത്തുമ്പോൾ വേ വീണ്ടും വേദന വരും. അങ്ങനെ വീണ്ടും ഡോക്ടറെ കാണിച്ച് കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ടെസ്റ്റിലൊന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇംഗ്ലീഷ് മരുന്ന് നിർത്തി ആയുർവേദം കാണിച്ച് അവരും പറഞ്ഞ് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമൊന്നുമല്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ കഷായവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീണ്ടും കഴിച്ചു കൂട്ടി. ആ ഇടയ്ക്ക് പിന്നെ അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിൽ വേദന കുറയാണ്ട് വന്നപ്പോൾ വീണ്ടും അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടർ വെയിൻ വെയിൻ വാസ്കുലർ സർജനെ കാണിച്ച് ആ ഡോക്ടർ പറഞ്ഞ് എന്തായാലും ഇത് വെരിക്കോസ് വെയിൻ്റെ തന്നെയാണ്, സർജറി ചെയ്യാതെ ഇത് മാറില്ല എന്ന് പറഞ്ഞ്. സർജറിന്ന് കേട്ടപ്പോൾ തന്നെ ആകെ ഷോക്കായി. കാരണം വീട്ടിൽ ഞാനും രണ്ട് മക്കളും ഹസ്ബൻഡുമാണ് ഉള്ളത്. സർജറി ചെയ്യുന്ന കാര്യത്തെപ്പറ്റി ഓർക്കാനേ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു.
അങ്ങനെ അവിടുന്ന് വിഷമത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പം എൻ്റെ അമ്മച്ചി രണ്ടായിരത്തി ഇരുപത്തൊന്നില് മെയ് മാസത്തിൽ ഉടമ്പടി എടുത്തതാണ്. അങ്ങനെ എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞ്, നീ മാതാവിൽ വിശ്വസിച്ച് ഈ തൈലം തേച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, എന്തായാലും സർജറി ഒന്നും വേണ്ടി വരില്ല എന്ന് പറഞ്ഞ്. എനിക്കന്ന് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നാലും മാതാവിൻ്റെ തൈലം തേച്ച് കുറച്ച് ഉപ്പ് അമ്മച്ചി എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനും തന്ന്. അങ്ങനെ ഞാൻ ഉപ്പ് വിശ്വാസമില്ലെങ്കിലും കൊണ്ടുപോയി രൂപത്തിൻ്റെ അടുത്ത് വെച്ച് രാത്രി കിടക്കണേക്കാട്ട് മുമ്പ് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് നിന്നപ്പോൾ ആണ് ഞാൻ ഓർത്തത്, അയ്യോ മരുന്ന് കഴിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ മരുന്ന് കഴിക്കാനായിട്ട് എടുക്ക എടുത്തപ്പോഴേക്കും മനസ്സിലാരോ പറയണ, ഈ മരുന്ന് നീ കഴിക്കണ്ട, ഈ ഉപ്പ് കഴിക്കുന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ മരുന്ന് അവിടെ എടുത്ത് വെച്ചിട്ട് ഈ ഉപ്പെടുത്ത് പിടിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ അങ്ങനെ വിശ്വസിച്ചിട്ടില്ല, ഇവിടെ വരും അമ്മച്ചി വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ അമ്മച്ചിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളൂ, ഇവിടെ പോകണ്ട, എന്തിനാണ് ഇവിടെ ആലപ്പുഴ വരെ പോണതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ആ സർജറി കൂടാണ്ട് ഇത് മാറുകയാണെങ്കിൽ ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ അഞ്ച് ദിവസം ഞാൻ മരുന്ന് കഴിക്കാണ്ടാണ് അഞ്ചാമത്തെ ദിവസം ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് ചെല്ലാനാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അഞ്ചാമത്തെ ദിവസം ഞാൻ എൻ്റെ മേമനെയും കൂട്ടി സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്ത് പിറ്റേ ദിവസമാണ് റിസൾട്ട് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ആ നേരം വരെ ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യാണ്ട് മാറില്ല, കാലിൻ്റെ അവസ്ഥ അങ്ങനത്തെ അവസ്ഥയാണ്, എന്തായാലും സർജറി വേണമെന്ന് പറഞ്ഞ ഡോക്ടർ ഈ അഞ്ചാമത്തെ ദിവസം ചെന്നപ്പോൾ ഡോക്ടർ പറയണത് ഇത് സർജറി ഒന്നും വേണ്ട, നിൻ്റെ കാലിനൊരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ പോലും ഒരു കുഴപ്പം വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ കാലിനൊരു ആശ്വാസം കിട്ടിയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അടുത്തതായിട്ടൊരു അസുഖം വന്ന് വയ വയറുവേദനയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു സൈഡിൽ വയറുവേദന. അപ്പോൾ അത് ആദ്യമൊക്കെ എനിക്ക് കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം വന്നിരുന്നു. അപ്പോൾ അതിൻ്റെയാണെന്ന് കരുതി ഡോക്ടറോട് ഒരു സംശയം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്തായാലും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ മാതിരി തന്നെ സ്റ്റോണിൻ്റെ ആയിരുന്നു, ചെറിയ സ്റ്റോണാണ്, എന്തായാലും മരുന്ന് കഴിച്ചാൽ മാറുമെന്ന് പറഞ്ഞ്. അങ്ങനെ മരുന്ന് കഴിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും വേദനയ്ക്കൊന്നും കുറവുണ്ടായില്ല. അങ്ങനെ വീണ്ടും അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസത്തോളം മരുന്ന് കഴിച്ചതല്ലേ, ഒന്നും കൂടെ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കാനിങ്ങിൽ കല്ലൊന്നും കാണില്ല, കിഡ്നിക്ക് ഒരു വീക്കമാണ്, അത് മരുന്ന് കഴിച്ച് നോക്കുക, ചിലപ്പോൾ കല്ല് പോയതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ വീണ്ടും മരുന്ന് കഴിച്ചു. മരുന്നും കഷായവും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിച്ച് കഴിച്ച് ഒരുവിധം മടുത്തിരുന്ന്, അത്രയും മരുന്ന് കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരാഴ്ചത്തെ മരുന്നും കൂടെ തന്ന് വീട്ടിലേക്ക് വിട്ട്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വയറുവേദന വന്നിട്ട് അത് സഹിക്കാൻ പറ്റാത്ത വയറുവേദനയായിരുന്നു. സഹിക്കാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടൊപ്പം ഛർദിയും എന്താണെന്ന് പറയാൻ പറ്റാത്ത വേദനയായിരുന്നു. അങ്ങനെ വെളുപ്പാങ്കാലത്ത് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് യൂറിനും മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ യൂറിനിൽ ബ്ലഡിൻ്റെ അംശം കണ്ട് അങ്ങനെ എന്തായാലും യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ യൂറോളജിസ്റ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ സ്കാനിങ്ങിൽ എന്തായാലും അറിയില്ല, എന്തായാലും സി ടി ചെയ്യണം, സി ടി സ്കാൻ ചെയ്താലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അന്നേരത്ത് അത്ര പൈസ അവിടെ ആറായിരം രൂപയൊക്കെ അടുത്ത് വന്നായിരുന്നു. അത്രയും പൈസ അന്ന് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്ന് വീട്ടിൽ വന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കാശ് പണം സ്വത്തോ ഒന്നും വേണ്ട, എൻ്റെ മക്കളാണെങ്കിൽ എനിക്ക് വയ്യാതെ വരുമ്പോൾ അവർക്കും വിഷമമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് മക്കളെ നോക്കാനുള്ള അനുഗ്രഹം മാത്രം മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഈ നേരം വരെയായിട്ട് എനിക്ക് വയറുവേദന എന്ന് പറഞ്ഞ അസുഖം ഒരു നീരുവീഴ്ച പോലും വന്നിട്ടില്ല. അതിനുശേഷം തണ്ടലിൻ്റെ പ്രശ്നം തുടങ്ങി എന്ന് മാസം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പോലും സമയം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ സമയം വരെ ഒരു നീരുവീഴ്ച പോലും വരാതെയാണ് മാതാവ് എന്നെ കാത്തു സംരക്ഷിച്ചത്. അതിനുശേഷം സെപ്റ്റംബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കാനാണ്. അതിലാദ്യം രണ്ട് ദിവസമൊക്കെ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇത് വലിയ പ്രാർത്ഥനയുള്ളൂ എന്നുള്ളൊരു ഇതിലായിരുന്നു. ചിലപ്പോൾ അഞ്ചര എന്നുള്ളത് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് എനിക്കാൻ പറ്റണത്. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് പിന്നെ പിന്നെ നാലേ മുക്കാലാകുമ്പോഴേക്കും എനിക്ക് അലാറം വെക്കാതെ തന്നെ എനിക്ക് എനിക്കാനുള്ള അനുഗ്രഹം തന്ന്. അതുപോലെ പള്ളിയിൽ പോകാനായിട്ട് കുറച്ച് ദിവസം പള്ളിയിൽ പോകാൻ പറ്റിയിരുന്നില്ല. പിള്ളേർ സ്കൂളിൽ പോകണതുകൊണ്ട് അവരുടെ ടൈമൊക്കെ വൈകണ കാരണം കൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റില്ല എന്ന് കരുതി അങ്ങനെ പള്ളിയിൽ പോയില്ല. പിന്നെ ഒരു ദിവസം എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്ന അന്ന് ഞാൻ എനിക്ക് പള്ളിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി അന്ന് എന്തെന്നില്ലാത്തൊരു പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു മനസ്സിൽ. സമയത്തിനും ഒരു വ്യത്യാസമില്ലാണ്ട് ഓരോ സമയത്തിന് സ്കൂളിൽ പറഞ്ഞു വിടാൻ പറ്റി. അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ തണ്ടലിൻ്റെ ഡിസ്കിന് ബെൽറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. രണ്ട് വർഷത്തോളം ബെൽറ്റിലായിരുന്നു ജീവിതം. ഇവർ പിള്ളേരൊക്കെ കൂടെയാണ് എന്തെങ്കിലും സഹായിച്ചൊക്കെ തരുന്നത്. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നു. അതൊന്നും ഉടമ്പടിയിൽ വെച്ചതേ ഇല്ല. എന്നിട്ട് മാതാവ് അതെനിക്ക് ഈ നേരം വരെ ഞാൻ ബെൽറ്റ് ഉപയോഗിക്കണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മാതാവ് എന്നെ രക്ഷിച്ച്. അതിനുശേഷം വീ ഒരസുഖം വരാതിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ആറേഴ് വർഷമായിട്ട് എൻ്റെ പല്ല് പല്ലിൻ്റെ ഒരു ഗ്യാപ്പില്ലാണ്ട് കട്ടപ്പല്ല് ഒരു ഉള്ളിലായിരുന്നു. അപ്പം അത് സർജറി ചെയ്തെടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷെ പേടി കൊണ്ട് ഞാൻ ഇത്രയും നാളും അത് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുമ്പോൾ ഉപ്പുവെള്ളം വായു കൊണ്ടിട്ടാണ് കഴിഞ്ഞ് മാറിയിരുന്നത്. പക്ഷേ ഉടമ്പടിന് ശേഷം എടുത്ത് കഴിഞ്ഞ ജനുവരിയിൽ ഇതുപോലെ ഇൻഫെക്ഷൻ വന്ന് ആ ഇൻഫെക്ഷനിൽ ഉപ്പുവെള്ളം കൊണ്ടിട്ടൊന്നും മാറണില്ല, ഭയങ്കര വേദനയും കാര്യങ്ങളായിരുന്നു. അപ്പോൾ വീണ്ടും ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞ് രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ പോയി. ആ ഡോക്ടർമാർ പറഞ്ഞത് ഇതെന്തായാലും സർജറി ചെയ്യാതെ മാറില്ല, സർജറി തന്നെ ചെയ്യണം, അല്ലാതെ പല്ല് എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. സർജറി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ പേടിയാണ്. അങ്ങനെ സർജറി ചെയ്യാമെന്ന് തീരുമാനിച്ച് മനസ്സിലാരും പറയണത് എടുക്കാതെ പറ്റില്ല, നീ അത് എടുത്തേ പറ്റൂന്ന് മാതാവ് തന്നെ എന്നോട് ധൈര്യം തരികയാണ്. അങ്ങനെ ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ച് ജനുവരി ഇരുപത്തൊമ്പതാം തീയതി പല്ലിന് എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഓരോ സാക്ഷ്യങ്ങളിൽ ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട്, ഉപ്പ് വിതറി ഉപ്പിട്ടിട്ടൊക്കെയാണ് പോണതെന്ന്. അങ്ങനെ പേടിച്ച് പേടിച്ച് ഹോസ്പിറ്റലിൽ പോയി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ പോണത്, എൻ്റെ ശക്തി ഇതുകൊണ്ട് ഞാൻ പോണതല്ല, മാതാവ് തന്നെ കൂടെ വന്ന് എൻ്റെ പേടിയില്ലാതെ എനിക്ക് ആ പല്ലെടുക്കാൻ പറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ മാതാവ് തന്നെ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഡോക്ടർമാരും നേഴ്സുമാരും പ്രത്യേകം ഒരുക്കിയിരുന്നു. ഒരു കൊച്ചു കുഞ്ഞുങ്ങളോട് ഒരു ഡോക്ടർമാർ പെരുമാറുന്നത് എങ്ങനെയാണ് അതേപോലത്തെ ഒരു ഇതിലാണ് ആ ഡോക്ടർമാർ എന്നെ അത്രയും ഒരു പുന്നാരിച്ച പുന്നാരിപ്പിച്ച ഒരു രീതിയിലാണ് അവരെന്നോട് പെരുമാറിയത്. ഞാൻ തന്നെ മനസ്സിൽ പെട്ടെന്ന് ചിരിച്ചു പോയി, ഇതെന്താണ് ഇവരിങ്ങനെ പെരുമാറണേന്ന്. അത്രയും ഇതിലാണ് അവരെന്നോട് പെരുമാറിയത്. അങ്ങനെ വീണ്ടും എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു പള്ളി ഉള്ളിലാണ്, സമയമെടുക്കും, പെട്ടെന്ന് തന്നെ പല്ല് സാധാ പല്ലെടുക്കണ മാതിരി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ മനസ്സിൽ മാതാവിനോട് പറഞ്ഞത്, മാതാവ് ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒന്നര മണി തൊട്ട് മൂന്ന് മണി വരെ ഞാൻ പ്രാർത്ഥനയ്ക്കായിട്ട് മാതാവിന് വേണ്ടി ചെലവഴിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു മണിയായപ്പോഴാണ് ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് രണ്ട് മണിക്കെങ്കിലും എനിക്ക് വീട്ടിലെത്താൻ പറ്റണം. എല്ലാ ദിവസവും രണ്ടരയ്ക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ്, എനിക്ക് ആ രണ്ട് മണിക്കെങ്കിലും വീട്ടിലെത്താൻ പറ്റണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഡോക്ടർ മരയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടത്തി. കിടത്തി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ആയി, പത്ത് മിനിറ്റ് വേണ്ടി വന്നില്ല, അത്രയും സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ടി വരാതെ പല്ലെടുക്കാൻ പറ്റി. അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന, പല്ലെടുക്കണതിന് വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു മെഷീൻ വെച്ചിട്ട് പല്ലിനെ കുത്തി അമർത്തുമ്പോൾ തല മൊത്തം കിടുങ്ങണ ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്തൊരു ഇതായിരുന്നു. തല കഴുത്ത് വരെയും കിടുങ്ങിപ്പോണ ഒരു ഇതായിരുന്നു. ഞാൻ എൻ്റെ മാതാവിന്ന് ഉറ മനസ്സിലുറക്കെ വിളിച്ച് വിളിച്ച് തീരണേക്കാട്ടും മുമ്പ് എൻ്റെ വലത് സൈഡിൽ മാതാ, ഇടത്തെ സൈഡിൽ മാതാവ് ജീവനോടെ നിൽക്കണ ഒരവസ്ഥയാണ് ഞാൻ കണ്ടത്. അപ്പം മാതാവ് എന്നോട് പറയണ്, നീ എന്തിനാണ് പേടിക്കണത്, ഞാൻ നീ പേടിക്കണ്ട, ഞാനല്ലേ ഇവിടെ നിൽക്കണേന്ന് എന്നോട് പറഞ്ഞ്. ആ കിടന്നതോ കിടന്ന കിടപ്പിൽ തന്നെ ഞാൻ ഈ ലോക കാശുരൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ കിടന്ന കിടപ്പിൽ തന്നെ കരഞ്ഞ് കണ്ണടച്ച് കൈകൂട്ടി പിടിച്ച് കരഞ്ഞു പോയി. അപ്പോൾ ഡോക്ടർമാർ എന്നോട് പറ, അവർ വിചാരം ഞാൻ പേടിച്ചിട്ട് എങ്ങാണ്ട് കരയണേന്നാണ്. അപ്പോൾ അവർ ചോദിക്കണ്ടേ, മോളെന്തിനാ കരയണേ കരയണേ, കണ്ണു തുറക്ക് കണ്ണു തുറക്കെന്ന് പറയണുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാൻ പറ്റും, എൻ്റെ അമ്മ എൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഞാൻ കരയണേന്ന്. അതിനുശേഷം ഇപ്പം പിന്നെ വലത് സൈഡിൽ തലയുടെ മുകളിലും അതേപോലെ തന്നെ മാതാവിനെ ഞാൻ കണ്ട്. ആ മാതാവ് വന്ന് ഒരു മിനിറ്റ് മാറിയില്ല, അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ് സർജറി കഴിഞ്ഞ് പത്ത് മിനിറ്റ് പോലും ആവണേക്കാട്ട് മുമ്പ് സർജറി കഴിഞ്ഞ് പല്ല് കട്ട് ചെയ്ത് പൊടിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത്. അതിന് പോലും സമയം വരാതെ ഒറ്റ ഇതിൽ തന്നെ പല്ലെടുക്കാൻ സാധിച്ച്. അങ്ങനെ മൂന്നാമത്തെ ദിവസം പല്ലെടുത്ത് മൂന്നാമത്തെ ദിവസം ഞാൻ സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മാതാവിൻ്റെ ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട്, സ്വപ്നത്തിൽ വന്ന് മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ കിട്ടിയപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെയാണാവുമെന്ന്. അതിനുശേഷം ഉടമ്പടി എടുത്തൊരു മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മാതാവിൻ്റെ സ്വപ്നത്തിൽ വന്ന് സ്വപ്നത്തിൽ വന്ന് പെട്ടെന്ന് തന്നെ എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ കൈ കൂട്ടി പിടിച്ച് അമ്മേ അമ്മേന്ന് കരഞ്ഞിട്ടും എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ ഹസ്ബൻഡിനെ വിളിക്കാൻ പോലും പറ്റിയില്ല. കാരണം അത്രയും മുഖവും നാക്കൊക്കെ ആകെ മരവിച്ച് പോയി, പേടിച്ച്. അങ്ങനെ ആ ഒരു ദിവസം അങ്ങനത്തെ ഒരു സ്വപ്നം കണ്ട്. പിന്നെ അതിന് ശേഷം സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഗന്ധം അറിയാൻ സാധിച്ച്. അത് ഇളയ കൊച്ച് പുറത്തുനിന്ന് കളിക്കായിരുന്നു. അപ്പം ഞാൻ കരുതി കൊച്ചിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കും എന്ന് കരുതി അവൾ വിളിച്ചപ്പോൾ കൊച്ച് പറഞ്ഞ്, ഇല്ല മമ്മി, മമ്മിയുടെ കയ്യിൽ എവിടുന്നാ മുല്ലപ്പൂവെന്ന് ചോദിച്ചാണ് കൊച്ച് ഓടി വന്നത്. അതിനുശേഷം ഇവിടെ ഇവളെ ഞാൻ വിളിച്ചകത്തുനിന്ന്. അപ്പോൾ ഇവളും പറഞ്ഞില്ല മമ്മിയുടെ കയ്യിൽ എന്നിട്ട് നല്ല മണമുണ്ടല്ലോ എന്ന് ഇവരും പറഞ്ഞ്. പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നതാണ്. അതിനുശേഷം എനിക്ക് തോന്നിയത് നമുക്കൊരു കുഞ്ഞു കൊച്ചിന് ഒരു വയ്യാതെ വരുമ്പോൾ നമ്മുടെ അമ്മ എത്രത്തോളം നമ്മ അമ്മമാർ കൂടെ ഉണ്ടാവും, അതേപോലത്തെ ഒരു അനുഭവമായിരുന്നു. ഈ പത്ത് ദിവസം വരെ ഞാൻ വായിൽ സ്റ്റിച്ചോട് കൂടി ഇരുന്നപ്പോഴും മാതാവ് എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അത്രയും അനുഭവങ്ങളും അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് തന്ന്. അതിനുശേഷം പിന്നെ പിന്നെ അതിന് ശേഷം എൻ്റെ ഭർത്താവിന് വിട്ടുമാറാത്ത ചുമയായിരുന്നു രണ്ട് വർഷത്തോളം. ഫാനിൻ്റെ ഇത്തിരി കാറ്റ് കൊണ്ട് കഴിഞ്ഞാൽ തന്നെ വന്ന് ചെവി ചൊറിച്ചിലും തൊണ്ടകാർച്ചയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു. എന്നും ടൂ വീലറും പോകുമ്പോൾ ഒരു കുപ്പി മരുന്ന് ആളുടെ കയ്യിൽ വെച്ചിട്ടാണ് പണിക്ക് പോണത്. പക്ഷെ ഇന്നിപ്പോൾ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം അതിലൊക്കെ ഒരു ഒരു കുഴപ്പമില്ലാതെ ഒരു ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ സാധിക്കുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പത്രം വാങ്ങിച്ചിട്ടും പുറത്തും പള്ളികളിലും അവിടെയൊക്കെ മറ്റുള്ള ക്രൈസ്തവർക്കായിരിക്കും ആണ് കൂടുതലും കൊടുക്കാറ്. മിക്ക ക്രിസ്ത്യൻസൊക്കെ കൂടുതലും വേണ്ടെന്നാണ് പറയാറ്, എന്നാലും ഹിന്ദുസൊക്കെ കൂടുതലും ചോദിച്ച് വാങ്ങിക്കും. അതുപോലെ തന്നെ ഒരു ദിവസം പള്ളിയിൽ പോയപ്പോൾ കുറച്ച് പത്രങ്ങൾ പുറത്ത് ചെരുപ്പിടുന്ന ഭാഗത്ത് ചവിട്ടി കൂട്ടിയ മാതിരി ഇട്ടേക്കണ്. ഞാനത് കൊണ്ടുപോയി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കനകമലയ്ക്ക് പോയപ്പോൾ അവിടുത്തെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ അതിന് ശേഷം അതുകൂടാണ്ട് തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് സാമ്പത്തികമായിട്ടും മറ്റുള്ളവരൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. അത് ഉടമ്പടിക്ക് മുമ്പും ഞാൻ സഹായിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ കൂടുതലും കൊടുക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ മാതാവിനോട് കൂടുതൽ അടുക്കാനും കൂടുതൽ വിശ്വാസത്തിൽ ജീവിക്കാനായിട്ട് കഴിയണു. ഇപ്പോൾ പിള്ളേർക്കായാലും മാതാവിൻ്റെ ഭയങ്കര വിശ്വാസമാണ്. അവർ സ്കൂളിൽ പോകുമ്പോഴും മാതാവിൻ്റെ തൈലവും തേനും ഇതൊക്കെ വാങ്ങിയിട്ട് പോവാ വാങ്ങി പുരട്ടിയിട്ടാണ് പോവാറ്. ഇവളും ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ ആറു മണിക്ക് ആറേകാലിൻ്റെ കുർബാനയ്ക്കാണ് പോണത്. പിള്ളേർ ഒറ്റയ്ക്കായതിന് അവർ പുറത്തുനിന്ന് പൂട്ടിയിട്ടാണ് പോവാറ്. അപ്പോൾ ഞാൻ ഇവളോട് പറയാറുണ്ട്, എനിക്ക് ഉടനെ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിട്ട് ബാക്കി എന്ത് കാര്യം ചെയ്യാവോന്ന് പറഞ്ഞു പോവും. ഇവൾക്കും ഒരുവിധം മാതാവിൻ്റെ പ്രാർത്ഥന കാണാതെ ചൊല്ലാനറിയാം. പിന്നെ അതുപോലെ തന്നെ ആറ് ആറ് വയസ്സുള്ള എൻ്റെ കൊച്ചിനും വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന എത്തിക്കാൻ അവൾക്കാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അവൾ അത് സായാഹ്ന പ്രാർത്ഥന കാണാതെ ഒരുവിധം ആ കൊച്ചിന് പോലും കാണാതെ പോലും അറിയാൻ പറ്റുന്നുണ്ട്. കാരണം അത്രയും മാതാവായിട്ട് അവൾക്ക് കൂടുതൽ ബന്ധമാണ്. അതുപോലെ എനിക്ക് എനിക്ക് മുമ്പ് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറഞ്ഞ് നിർത്തുന്നു.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാല് ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ തൻ്റെ പരസ്യ ജീവിതത്തിൽ ജനക്കൂട്ടത്തോടുകൂടി യാത്ര ചെയ്യുന്ന ഈശോ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് മലയിലേക്ക് പോകുന്ന ഈശോയെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഭൗതികമായ സൗഖ്യത്തിൻ്റെ കാര്യവും തൻ്റെ ഹസ്ബൻഡിനും അതുപോലെ പലതരത്തിലുള്ള വിഷമ ഘട്ടങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയാണ് സൗഖ്യ അനുഭവം തനിക്ക് കിട്ടിയതെന്നും എല്ലാറ്റിലും ഉപരിയായിട്ട് താൻ പ്രാർത്ഥിക്കുവാനായിട്ട്, അതായത് വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നു. അതിനൊക്കെ ഒരു ഫിക്സ്ഡ് ടൈം വച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ എങ്ങനെയാണ് മണിക്കൂർ പറഞ്ഞ സർജറിയൊക്കെ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഷോർട്ടാക്കി ഈ മകൾക്ക് ആ പറഞ്ഞ സമയത്തിന് തന്നെ വീട്ടിലൊക്കെ എത്തുവാനും തൻ്റെ പ്രാർത്ഥന പൂർവാധികം വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ ചെയ്യുവാനുമൊക്കെ സാധിച്ചത്. അതുപോലെ അമ്മയെ അമ്മയുടെ സ്വരം കേൾക്കുക, അമ്മയുടെ സുഗന്ധ അഭിഷേകമുണ്ടാകുക, സ്വപ്നം കാണുക, ഇതൊക്കെ പരിശുദ്ധ അമ്മ ഇന്ന് തൻ്റെ മക്കളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിനായിട്ട് അമ്മ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നാം പോകുന്നയിടത്തൊക്കെയുണ്ട് എന്നുള്ളത് നമ്മെ അറിയിക്കുകയാണ്. എല്ലാ കൃപകൾക്കും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.